Hi, welcome back. WE're Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നല്ല മഴ പെയ്താറുണ്ട്, നിറച്ച് പ്രാണികളായിട്ട് മൂക്കിലും.
പ്രാണികളാണ്. അച്ഛ ഇവിടെ കൊച്ചു കാക്കാക്ക പറഞ്ഞു കേട്ടില്ലേ?
ആ കാ
ചാക്കാത്ത.
2 ദിവസം ആളൊറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആൾക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. കാരണം ആ യെസ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അത്രയ്ക്കും ഹാപ്പി ആയിരുന്നു.
ആളെ അവളെ ചോദിച്ചിട്ട് പോലുമില്ല.
രണ്ട് പേരുണ്ടായിരുന്നു, പിന്നെ പൂഞ്ചയും പാറും, അതേപോലെ തന്നെ ചേച്ചി ഉണ്ടായിരുന്നു.
ചേച്ചി
ഒക്കെ കൂടെ ഇരുന്ന എല്ലാ കളികളും കാര്യങ്ങളും, വല്യമ്മ ഉണ്ടായിരുന്നു, അളിയനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അമ്മ ഉണ്ടായിരുന്നു, വല്യമ്മ ഉണ്ടായിരുന്നു.
യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആള് ഹാപ്പി ആയിരുന്നു.
ഞങ്ങള് വിളിക്കുമ്പൊക്കെ ഞങ്ങളവിടെ കാണാൻ കൂടി കൂട്ടാക്കുന്നുണ്ടായില്ല.
ഞങ്ങൾക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായുള്ളൂ, അവൾക്ക് മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ഞങ്ങൾക്ക് മാത്രമേ വിഷമം.
അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങൾ പോയച്ചൊക്കെ വന്നട്ടോ. പോയി വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ 2 ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ആ ഒരു ടൈമിങ്ങിലായിരുന്നു നമ്മൾ പോയിരുന്നേ. പറഞ്ഞല്ലോ, നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. നമുക്ക് ഹെയർ ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുത്താനായിട്ടും കുറച്ച് മെഷീൻസും കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതെ അതെ അറിയിക്കാം.
പതുക്കെ എല്ലാം അറിയിക്കാം കേട്ടോ.
അല്ലാണ്ട് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ജാടയിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള ഒരു ടോക്ക് വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ചിലവരൊക്കെ ഉണ്ട് കേട്ടോ, അല്ല അവര് ചെയ്യുന്ന കണ്ടിട്ടാണ് ഇവര് ആരും ചെയ്യുന്ന കണ്ടിട്ടല്ല, നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അപ്പൊ നമ്മളത് കുറച്ചും കൂടെ ബെറ്റർ ആക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നു, അത്രയൊക്കെ തന്നെയുള്ളൂ.
അതെ, അല്ല, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് നമ്മൾ അവിടെ തന്നെ നിൽക്കുന്നത്. നമ്മൾ തല മറന്ന എണ്ണയൊന്നും തേച്ചിട്ടില്ല. കുറേ മെസ്സേജുകൾ ഞാൻ കുറേ മെസ്സേജ് അല്ല, ഒരു മെസ്സേജ് ഞാൻ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഇങ്ങിട്ട് വരുന്നല്ലേ ഞാൻ കണ്ടില്ല. ഞാൻ വിച്ചു റിപ്ലൈ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ അറിയുന്നത് ഇപ്പോഴും സംഭവങ്ങൾ.
അല്ല, ഭയങ്കര അഹങ്കാരമൊക്കെ ഉള്ളവർ ഒരിക്കലുമില്ല. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളത് ചിന്തിക്കുന്ന പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു തോട്ടിൽ ഞങ്ങൾ സംസാരിക്കുന്നു.
അഹങ്കാരമോ
അത് എന്താ അങ്ങനെ പറയാ, ഒന്നും പറയാനില്ല.
കുഴപ്പമില്ല, നമ്മളെ അറിയാത്തവർ പലതും കരുതുന്നു പലതും പറയും.
അപ്പോൾ അത് വിട്ടു, ഞാൻ വിട്ടു. അപ്പോൾ നമ്മൾ പോയി വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിലൊരു കമൻറ്റ് കണ്ടായിരുന്നു, ഇനിയിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ഫ്ലൈറ്റ് വിറ്റ് ഓടിക്കുന്നതും അമ്മ ഓടിക്കുന്നതായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻ്റ് ആയിരിക്കും പറഞ്ഞു. ശരിക്കും പറഞ്ഞു ഇന്ന് അതല്ല കേട്ടോ നമ്മുടെ വ്ളോഗ്. നമ്മൾ പിറ്റേൻ്റെ പിറ്റേ ദിവസമായിട്ടാണ് നമ്മൾ പോകുന്നത് അലാമൂസെ. പിറ്റേൻ്റെ പിറ്റേ ദിവസം നമുക്ക് ട്രെയിനായിരുന്നു കിട്ടിയായിരുന്നു. നമുക്ക് സ്ലീപ്പറിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു, വെയിറ്റിങ്ങിലായിരുന്നു കിടന്നായിരുന്നത്. അപ്പോൾ നമ്മൾ ലോക്കലിൽ കയറിയായിരുന്നു. ലോക്കലിൽ കയറി ലോക്കലിൽ സീറ്റ് കിട്ടി. ഭാഗ്യത്തിന് സീറ്റ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ.
ഞങ്ങള് നേരെ
അപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയായിരുന്നു. അതായത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ കാരണം നമുക്ക് കയറിയിരിക്കാനായിട്ട് പറ്റി. ഒരു 8:55-നാണ് ട്രെയിൻ. ഞങ്ങൾക്ക് അവിടെ ഒരു 5:30 ആയപ്പോഴേക്കും ട്രെയിൻ അവിടെ വന്നു അല്ലേ. നമ്മൾ ആ സമയം തന്നെ കയറിയിരുന്നു.
അവിടെ തന്നെ കയറിയിരുന്നു.
ഒരു മനുഷ്യൻ ഉണ്ടായില്ല, ഞങ്ങളായിരുന്നു കയറുന്നത്.
പക്ഷെ ആ ഇരിപ്പ് നമ്മൾ ഇവിടെ വരെ ഇരിക്കേണ്ടി വന്നു, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി.
ഇരുന്നു. അത് ശരിയാണ് കാര്യം, ആ പറഞ്ഞ ശരിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോകാനായിട്ട് യൂറിൻ പാസ് ചെയ്യാൻ പോകാനായിട്ട് വിചാരിച്ചിട്ട് പോലും നടന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്, അതിൻ്റെ ഇടയിൽ കിടക്കാണ്.
തിരക്ക് നിലത്തൊക്കെ കിടക്കായിരുന്നു ആൾക്കാര്.
ആ പിറ്റേ ദിവസം വീട്ടിൽ വന്നിട്ടാണ് ബാത്റൂമിൽ യൂറിൻ പാസ് ചെയ്യാൻ പോയത്. അത്രയ്ക്കും വരെ കഷ്ടപ്പാടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ അമ്മ ഉറങ്ങണില്ലേ ഉറങ്ങണില്ലേ എന്ന് പറഞ്ഞിട്ടിരുന്നു. ലാസ്റ്റ് അമ്മൂര് ഉറക്കമുറങ്ങി.
പിടിച്ച് നിൽക്കാൻ പറ്റില്ല, കാറ്റടിച്ചോണ്ടിരിക്കല്ലേ, അപ്പം നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ യെസ്
കുഴപ്പമൊന്നുമില്ലാണ്ട് സേഫ് ആയിട്ട് എത്തിയിട്ട് ട്രെയിൻ യാത്രയിൽ ഒരു 2000 രൂപ പോയി കിട്ടി. അങ്ങനെ ആർക്കും നമ്മുടെ പോലത്തെ മണ്ടത്തരം പറ്റില്ല. നമ്മള് സ്ലീപ്പർ ബുക്ക് എടുക്കാവുള്ളൂ.
അതെ അതെ കൺഫേം ടിക്കറ്റ് മാത്രം എടുക്കാതെ
സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ട് നമുക്ക് അവസാനം ഒരു പൈസയും തിരിച്ചു തന്നില്ല. നമ്മൾ വേറെ പൈസ കൊടുത്ത് നമ്മൾ മറ്റേ നോർമലിൽ എടുത്ത് വരേണ്ടതായിട്ട് വന്നു.
വന്നു വന്നു.
അപ്പൊ അങ്ങനെ ആർക്കും അബദ്ധം പറ്റില്ല കേട്ടോ. നമുക്കിതൊക്കെ ഫസ്റ്റ് ടൈമാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിയത്.
അതെ അതെ, ട്രെയിനിൽ കയറി കുറേ നാളായി. ഞാൻ ആകെ 2 പ്രാവശ്യം കണ്ട് ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളൂ.
ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ്ടേ കയറിയിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം 3-4-5 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കണ്ട ട്രെയിനിൽ കയറിയത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം മൂസേ. ഓക്കെ വാ.
ഇവിടെ വട്ടത്തിൽ ഇരുന്ന് ഉവ്വിയാന്നൊക്കെ പറഞ്ഞ് കൊള്ളിയൊക്കെ കഴിക്കാണ് കേട്ടോ. ഇവിടെ എന്നിട്ട് സംഭവം ട്രെൻഡിങ് കോലികളി. അപ്പൊ ഉവ്വി മാറിയിട്ട് നിന്നാ മതി.
ഇത് ശരിക്കേ പിന്നെ
ക്ലിഞ്ഞ വിളിഞ്ഞ സൗണ്ടുള്ള തത്തേ തത്തമ്മേതല്ലേ എന്റെ വിച്ചു.
അപ്പച്ചന്
മര്യാദക്ക് കളിക്കുന്നെങ്കില്
ഇത് നല്ല സ്റ്റെപ്പല്ലേ? നിനക്ക് പറ്റോ?
എനിക്കല്ല,
ആ
നിന്നെ പോലെ നിനക്ക് മാത്രമേ പറ്റുള്ളൂ.
ഡുവറ്റ് അടിക്കില്ല മക്കളെ.
ഓരോതരം വട്ടുകളാണ്
എടി പാറ
അതേപോലെ വേറെ സ്റ്റെപ്പ് ഇടാം.
ഗൈസ്.
തന്നെയാണിതും. അത് വെറുതെ ചൂടായിട്ടിടാ എന്തിനാന്ന്?
ആ വേറെ തരാൻ.
അവിടെ ഒരു സാധനം മേടിച്ച തരല, നോക്കണ്ട.
വാവ്, ചൂനൊക്കെ വിഴുങ്ങാണ് കേട്ടോ.
എന്തിനടി ഇങ്ങനെ വലിച്ചിട്ടിട്ട് തിന്നണ്ടേ ചൂടാറി കഴിഞ്ഞാ?
അടുത്ത ആൾക്ക് അടുത്തതും കൂടി പൊട്ടിക്കണം.
അവള് വിചാരിക്കുന്ന ഇതെല്ലാം.
വിച്ചുവിന് എന്താ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ. എന്താണ് വിച്ചു പറ്റി? ശനി ചേച്ചിയൊക്കെ നമുക്ക് ചിരിച്ചിട്ട് തന്നു. കുറച്ച് പേരെ കണ്ടപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു സ്റ്റെപ്പ് അടിക്കാൻ പറ്റും, ഡുവറ്റ് അടിക്കാൻ പറ്റും.
ആങ്ങൾക്കും പെങ്ങൾക്കും അങ്ങനെ ഇരിക്കുമ്പോ ഉള്ളതാണ് ഗൈസ്, നിങ്ങാരും കാര്യമാക്കണ്ട.
ബിരിയാണി ഇല്ല അപ്പച്ച പറ്റിയ.
പീഷ് പീഷ് അമ്മ പീഷ്. അത് തുറന്നവിടെ ഇടാണ്ടാണ്, തിന്നാനൊന്നല്ല. ഇതെന്താ ഇവിടെ അനക്കമില്ലാത്ത സൗണ്ട് ഇല്ലാത്തത്?
റൊമാൻറ്റിക് ഫ്യൂഷനും കൂടി കളിച്ചാലോടാ.
പാറുവിന്റെ കരച്ചിലും കൂടെ നമ്മ കറക്റ്റായി. വണ്ടി.
പീലിക്കണ്ണും നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലകം
ലൈറ്റ് പോയി പാട്ടില്.
അയ്യോ അയ്യോ, ഗുണ്ട ഇറങ്ങിട്ടാ പോന്ന വഴിക്ക് ഓരോ അടി. അതെ, കൃഷ്ണൻ അടി കിട്ടിയ.
ഇങ്ങനെ ഇങ്ങനെ.
ആൾക്കാർ കാണണ്ട.
സ്റ്റെപ്പ് അടിച്ചാ പിന്നെ അടിച്ചോണ്ടിരിക്കാൻ നിർത്താൻ പാടില്ല.
ആ ഒളിച്ചിരിക്കുന്ന ഇതാണ് കേട്ടാ കാണുന്നത്.
ഒളിച്ചില്ല, ഒന്നുകൂടെ ഉണ്ട്.
പൊന്നു ചൂര അവിടെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നേ.
ഇല്ല,
സാറ്റടിച്ചാ അവിടെ ഇരുന്ന് നിലവിളിക്കും.
അത് ജാനി പറഞ്ഞ വഴിയിലൊന്നും ഇമ്പിള്ളിടി.
അതാണ് അവിടെ സ്റ്റക്കായിട്ട് നിന്നേ. സാറ്റ് കളിക്കാനായിട്ട് അടിയോ ദൈവമേ. അപ്പുറത്തും ഇപ്പുറത്തും എണ്ണല്. എടി ഒളിക്കടി പോയി ജാനി.
ഒരാളൊരു മണിക്കൂറായി തല ചക്കര വീട്ടില്. വാ. വാടി.
ഈ തത്വ ചേച്ചി വന്നിട്ട് ഈ പിള്ളേരെ ഓരോ പരിപാടി കാണേ. എന്നിട്ട്
ദേ.
ആ ഓക്കെ.
കൊച്ചെണ്ണാന്നാ പറഞ്ഞ ഞാനെന്ന്.
ഇങ്ങട് വാടി അമ്മ, വായോണ്ട് കഴിയണേന് വായോണ്ട് വാ.
ഏ ഇല്ലമ്മ കഴിച്ചോ.
വാടി. നാ.
ഏ ഒരു ഭാഗത്ത് നിന്നിട്ട് വരാം കഴിച്ചു.
നാ.
എടി ഓടിപ്പോയി സാറ്റടിക്കടി ചൂനെ.
പായു.
അതിന്റെ ഇടയ്ക്ക് ഓരോവാ.
വാ, വാ. എടി.
നിങ്ങ ഇന്നിങ്ങനെ ഒളിക്കോ? ആ കൊച്ചെണ്ണി മടുത്ത അവശതയായി.
കിച്ചു. കിച്ചു, അങ്ങനെയൊന്നും ആക്കി കളിപ്പിക്കണ്ട. തൽത്തരം കളിപ്പിച്ചാൽ മതി എല്ലാവരെയും.
വേണ്ട വേണ്ട, ഓരോരോ ഇറക്കുമതി. തത്തമ്മ ചേച്ചി ഇത് ഓരോന്ന് പഠിപ്പിച്ചിട്ട് പോവും. ചൂന പിന്നെ നമ്മളെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിക്കും.
ആനക്കുട്ടി ഇങ്ങട് വാ.
ഒരു കുതിരനെ വാങ്ങിച്ചു കൊടുക്കണം പൂഞ്ചയ്ക്ക് സ്കൂളിൽ പോകാനായിട്ട്.
വന്നിട്ടോ?
എല്ലാരും സൈക്കിളിൽ പോന്നെ, പൂഞ്ചയ്ക്ക് കുതിര. ഇതെന്തെന്ന് സംഭവം ഇവിടെ നടക്കുന്നത്? എടാ കൊച്ചിനെ പിടിക്കണോ?
അപ്പൊ പോവില്ല.
വീഡിയോ വൈറലാവോ? ഞങ്ങടെ വൈറലാവോ അവസാനം?
ആവാൻ ചാൻസ് ഉണ്ട്.
ബാ. കത്ത് ലാസ്റ്റ് ഫൈനല്.
അവിടെ ഇരുന്ന് നമ്മൾ പറ്റില്ല.
ഇവിടെ ഇപ്പൊ രാജടിയായി ഗൈസ്. മേളിൽ കയറാൻ വേണ്ടി എല്ലാവരും കൂടെ വായിട്ടലച്ചോണ്ടിരിക്കാണ്. അയ്യേ ജാനി നാണക്കേട് കേട്ടോ. കരച്ചിന് വരെ ചിരിയായി. പെട്ടെന്ന് ജാനിയുടെ രൂപങ്ങളും ഭാവങ്ങളൊക്കെ മാറും.
എന്താ പെണ്ണിനെ വെറുതെ എടുത്താണ്ടിരിക്ക വിഷ്ണു ഓരോ പരിപാടി.
അതെ, അത് ജോലി കഴിഞ്ഞ് വന്നിട്ടാണ്.
ആ പാറനെ പൊന്തിക്കാൻ ഒരു മനുഷ്യനില്ല.
അയ്യോടാ, അങ്ങനെ നോക്കി
മതി മതി മതി, ഇറങ്ങിക്കോ.
പാറനെ ഒന്ന് കൊണ്ടോകെ. ചുനാ എന്റെ ഏമേ, ഇപ്പൊ വെള്ളത്തിൽ പോയല്ലോ.
ഓ
ഇതെന്തിട്ട് ഇവിടെ? അമ്മാ അമ്മി അലിക്കുത്തന്നെ കുളിപ്പിക്കുകയാണോ കൊച്ചു? രാവിലെ നേരം വെളുത്തെണീറ്റ് കൊച്ചു കുളിച്ചില്ലല്ലോ.
ആ താപ്പം
ഏത് ടേപ്പ്?
അമ്മൂടെ അച്ഛൻ വിളിക്കണ്ട.
എന്തോ ഉപ്പാ? ഉപ്പാണോ?
ആ പോടുത്തോ.
അച്ഛൻ ഉപ്പൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അലിക്ക് ഇട്ട് കൊടുക്കാണ്ട് ഉപ്പ് കല്ലാണത്. ഉപ്പ് കല്ല് എന്താ ഉപ്പ് കല്ല് അതിനകത്ത് ഇല്ലായിരുന്നു ആ പാത്രത്തിൽ. എന്തേ അവന്റെ സ്കിന്ന് പൊട്ടിച്ചിട്ടുണ്ടോ?
ആ ഫംഗലുണ്ട്, നല്ല ഫംഗലുണ്ട്.
സ്കിന്നിനെന്ത് ആണോ? അതെ, വല്ലപ്പോഴൊക്കെ എന്നെ നോക്കണം മിച്ചു.
അല്ല, ഇപ്പൊ ഈ 1-2 ദിവസമായിട്ട് ഇനി നോക്കാൻ പറ്റില്ല.
ആ ചൂനെ അലീനെ കുപ്പിച്ചാ കൊച്ച്.
ആ
എന്തുണ്ട് വിശേഷം? സുഖം തന്നെ?
സുഖം തന്നെ.
സുഖം തന്നെയാണോ? സുഖം തന്നെയാണോ? ബൈ. ആവു, അയ്യോ ആവു, ഇതൊക്കെ സൽക്ക് സിമ്മത ഇനി. അയ്യോടാ, അവന് നീറുന്നുണ്ടെന്ന് തോന്നുന്നു വെച്ചോ. അയ്യോ അയ്യോ, പാവം.
അതെ, ഇതിട്ട് കഴിഞ്ഞാലേ ആ മേത്ത പൊട്ടലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പൊക്കോളും.
മതിയടാ മതിയടാ, ഓവറായടാ.
ഒരു ഉപ്പ് പാക്കറ്റൊക്കെ ഇടാം.
ആണോ? വേദന എടുക്കുന്നുണ്ടാവും. ഞാൻ അഷ്ടമിച്ചിറ കുറേ മാങ്ങ കണ്ടടോ. എന്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല.
അത് വെച്ചാ
ഞാൻ അത് മേടിക്കാൻ വേണ്ടിയാണ് ഓടി വന്നത്.
അത് പ്രശ്നമാണോ?
അവരപ്പോ അവിടെ അലീനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടോ. ഞാൻ ഇവിടുന്ന് പോട്ടെ ഗൈസ്. അവിടെ കൊതുകാണപ്പടി.
ഓ, ശരിക്കും പറഞ്ഞാ ഇത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെയല്ല, ഞങ്ങള് തട്ടിക്കുടഞ്ഞത് വെയിലത്ത് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന അല്ല മുതേ. അമ്മ ഒടുക്കാത്ത ചിരി.
നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും.
അത് നിങ്ങൾക്കൊരു പ്രാങ്ക് ആയിട്ടിരിക്കട്ടെ അല്ലേ മുതേ?
നിറച്ച് സാധനങ്ങളാണ്.
അതെ അതെ
ബാഗിന്റെ ആവശ്യം എന്താന്ന് പറയട്ടെ. ഇത് ഓൾറെഡി എനിക്ക് സിന്തോമ വന്ന ബാഗാ.
അതെ
പക്ഷെ ഇത് ഫുള്ള് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരുന്നത്.
അതെ
ഇതിപ്പോ കുറെ നാൾ എന്തോ എന്തോ ആവശ്യത്തിന് ആ കെട്ടിപ്പൊതിഞ്ഞ തുണി നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തു. അപ്പൊ ഇത് ഫുള്ള് പൊടിയിലായി.
അതെ അതെ. ഞങ്ങളെല്ലാ ബാഗുകളും ഇതേപോലെ തട്ടിക്കുടഞ്ഞിരിക്കുക. ഞങ്ങൾക്കൊരു വലിയൊരു യാത്രയുണ്ട് ഗൈസ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
കണ്ടൊക്കെയാണ് നല്ലതും പറയുന്നത്.
ഏ ആ
അവരത് വേറെ രീതിയിലാക്കി ചിന്തിക്കുക. എവിടെ പോയില്ല കഴിച്ച് ഈ പൊടി ഒന്ന് തട്ടിക്കൊടയാണ്.
ഇല്ലില്ല, നമ്മ പറഞ്ഞ കാര്യം ചെയ്യാമോ?
എന്നിട്ട്
പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് കാണിക്ക്.
കാണിക്കും ഞാൻ.
ആ, അത് കാണിക്കണം.
നിങ്ങൾ ഞെട്ടു
ആ, അത് കാണിക്കാണ്ട് ആരും ഇവിടുന്ന് പോവൂല.
പോവില്ല.
കിടത്തിട്. ഇത്രയും വെയിറ്റ് ഉള്ളത് പതുക്കെ ഇട എൻ്റെ അമ്മു. എന്താ നീ കാണിക്കണേ? പതുക്കെ തുറക്കുമ്പോ ഒരു മയം വേണ്ടേ? ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിച്ചൊക്കെ തുറക്കട്ടെ.
തുറക്കട്ടെ?
ആ, തുറക്ക് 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 തുറക്ക്.
തുറക്കും ഞാൻ. ഞെട്ടല്ലേ, ഞെട്ടരുത് കേട്ടാ.
ഇല്ല.
തുറക്കട്ടെ?
ടിറ്റിൻ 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 ടി.
എന്റെ പൊന്നു കേസ്, ഇവര് ഭ്രാന്താണ്. രാവിലെ എന്റെ അടുത്താണ് അമ്മ ആ പെട്ടി ഫുള്ള് ആ എന്ത് കിട്ടി രണ്ട് സാധനം.
എന്തിട്ടാ
പെട്ടി നിറച്ച് പൊടിയാണ് കുഞ്ഞാ, നമുക്ക് തുടയ്ക്കാം എന്ന് പറഞ്ഞ് ചില്ലറ പൈസ 10 രൂപ 10 രൂപ ഉണ്ടായിരുന്നു അതിനകത്ത്.
എന്തിട്ടടി? 5 5 10 രൂപ. പെട്ടിക്കുള്ളിലിട്ടോ, നിറയട്ടെ, പെട്ടി നിറയട്ടെ, പെട്ടി നിറയട്ടെ.
അതെ, പെട്ടി നിറയട്ടെ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട്.
സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കൊണ്ട്.
അപ്പൊ രാവിലെ അവിടെ നിന്ന് എന്നെ വിളിച്ചു വരുത്തി ഇത് തുടച്ച് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. മര്യാദയ്ക്ക് ഞാൻ എന്റെ പണി ചെയ്തോണ്ടിരുന്ന ആളാണ്.
അമ്മ ഒരു ലോഡ് മാങ്ങ കണ്ടു എന്ന് പറയണ്ടായിരുന്നു കേട്ടോ, ഏതാണ്ട് വഴിയിൽ.
ആടെ പാടെ പോയി മേടിച്ചിട്ട് വരണം. അവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോവാ.
നീ എന്നാ ചൂനേനെ കുളിപ്പിച്ച് കയറ്റ്, നമുക്ക് അതിനെയും കൊണ്ട് പോവാ.
ചൂന ഇവിടെ നിൽക്കട്ടെ, ഓടിപ്പോയിട്ട് വരാ.
നമുക്കാ?
ആ നമുക്ക് ഒറ്റ എടുത്തിട്ട് പോയിട്ട് വന്നൂടെ?
അത് ശരി. അതെവിടെയായിട്ടടി?
ആ മറ്റേ നമ്മള് മേടിക്കുന്നിടത്ത്.
അവിടെയാണോ?
ആ ആ അല്ല, അപ്പൂപ്പനവിടെ നിൽക്കത്തില്ല.
ആ അപ്പൂപ്പൻ തന്നെയാ ആണോ?
അച്ഛനുണ്ടല്ലോ, നോക്കുമ്പോഴത്തേക്ക് ഓടിപ്പോയിട്ട് വരാം.
ആ, അച്ഛനവിടെ ഒരു പണി ഞാൻ ഏൽപ്പിച്ചേക്കേ. മറ്റേ ടാങ്കിന്റെ പണിയുണ്ടല്ലോ,
ഇതെന്തിനാ നീ ഇങ്ങോട്ട് വലിച്ചോണ്ട് എടുത്തോണ്ട് വെച്ചേ?
അത് നീ തന്നെ എടുത്ത് വെക്കണം. യു യു
ഓരോ തന്നെ മറ്റു പരിപാടികള്. ദൈവമേ.
ஆசைகள் எல்லாம் மறக்கும் ஓசைகள் மறை மகள் உன்னைய அரை பொருள் உன் மீனே
അയ്യോ, ചോര വീണാ നിങ്ങള് മനുഷ്യനായിട്ട് ചോര വീണടിക്ക്.
அலையில்லாமல் அற்புதம்.
അതെവിടുന്ന് കിട്ടിയേ? അവിടുന്ന് കിട്ടിയോ?
കൊച്ചു കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് മാങ്ങ മേടിക്കാൻ വേണ്ടി പോവാണ്. മാങ്ങ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മാങ്ങയുടെ പുറകെയാണല്ലേ ജാനി?
അമ്മൂനാണ് എന്റെ ദൈവമേ, മാങ്ങ എവിടെങ്കിലും കണ്ടെങ്കിൽ ഞാൻ മനുഷ്യൻ ഒരു പണി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, അതിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കണത്.
മാങ്ങാപ്പുരന്ത്. നീ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അത് ഞാൻ പാവം അച്ഛനെ ഏൽപ്പിച്ച്, അത് ഞാൻ അച്ഛനെ ഏൽപ്പിച്ച്.
ഓ ചൂടച്ചു കൊച്ചു പൊള്ളി പോയി.
ഇതാരീ വണ്ടി ഇവിടെ കൊണ്ടുവച്ചേ?
ഞാൻ സോറി ഡ്രൈവർ
അമ്മുവാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ ലോക്കൽ ടെമ്പററി ഡ്രൈവർ.
ആടോ, ഡ്രൈവറും കൂടെ ആക്കിനി. അയ്യോടാ പൊട്ട് പടർത്തിയടാ അച്ചോ.
മൂസ് അവിടെ മാങ്ങ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് മാങ്ങ, നമ്മുടെ കടച്ചക്കല്ലേ? ആ കിലോ 80 രൂപ.
ഇതിനെത്ര കിലോ വില? 80.
ആ ആ എന്നിട്ട് അങ്ങനെ
അല്ല അത് പഴുത്ത കണക്ക് തോന്നുന്നു.
അന്റി പായു ഒക്കെ പോയി.
പയ്യോ പുഞ്ചിക്കാരൻ.
മേടിച്ചോ? അതാ പച്ചയാ. ദേ ചൂന കിടന്ന്.
ഞാൻ കുറേ മാങ്ങ ഉണ്ടാവും വിചാരിച്ചു. ഞാൻ വന്നപ്പോ ഇവിടെ നല്ല തിരക്കാ.
ആ നമ്മ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ലേ? ആ
ആ കഴിഞ്ഞ പക്ഷെ ഇല്ല.
ആ ഉടുപ്പ് നേട് വിട്ടു വിട്ടു.
ഉടുപ്പേനെ അടച്ചോ?
ഞങ്ങളുടെ വീക്ക്നെസ് എന്റെ ദൈവമേ, എന്തെങ്കിലും കുറിയായിട്ടും വടിയായിട്ടും കണ്ടാ മതി ആൾക്ക്.
പൊട്ട് ഞങ്ങളുടെ വീക്ക്നെസ് ആണ്. കുളിച്ചിരിക്കുന്നോണ്ടാണ് കേട്ടോ മുടിയൊക്കെ ഒരുമാതിരി. ജാനിക്കുട്ടീനെ ഒരുക്കി നല്ല ജാനിക്കുട്ടീനെയൊക്കെ നല്ല പൊട്ടൊക്കെ തൊഴിച്ച് നടന്നെന്ന് എല്ലാരും പറയുന്നുണ്ട്. മുടിയൊക്കെ നനഞ്ഞിരിക്കുക. അപ്പൊ നമ്മള് വന്നത് പ്രമാണിച്ച് വിച്ചൂസ് ഒരു സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മള് ഇത്രയും യാത്രയൊക്കെ ചെയ്തൊന്ന് മൈൻഡ് ഒന്ന് റിലാക്സ് ആവണം. നമ്മൾക്ക് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഓൾറെഡി ആയിട്ടാണ്
നല്ല മഴക്കാരുണ്ട് മുകളിലേക്ക് നോക്കി.
അപ്പൊ ആരോട് ഞാൻ വർത്താനം പറഞ്ഞോണ്ടിരുന്നത്?
നീ ഇവരോടല്ലേ പറഞ്ഞേ?
ഓൾറെഡി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ടാണല്ലോ പോയത്, പനിയൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷെ ഇപ്പൊ എല്ലാം സെറ്റായി. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ അനുഗ്രഹിച്ച അത്യാവശ്യം നല്ല നല്ല രീതിയിലൊക്കെ ആയി വരുന്നുണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമുക്കവിടെ നല്ലൊരു മലയാളി ഫാമിലി ഒരു ചേട്ടനൊക്കെ കൂട്ടി കിട്ടി. ആള് നല്ലതായിട്ട് കുറെ കാര്യങ്ങൾക്ക് ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഫാമിലി ഹൗസിൽ നമ്മളെ സ്നേഹിക്കുന്നവർ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ജാനിക്കുട്ടി ടെൻഷൻ അടിക്കുമോ, നമ്മളെ കരയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല കേട്ടോ, അവളൊരു അങ്ങനത്തെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും നിലവിലുണ്ടായില്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ജാനിക്കുട്ടി വളയിട്ടിരിക്കുന്നൊരു വാങ്ങിട്ട് പോയി ആണോ?
വാളിട്ടില്ല, കൈ കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ചേച്ചിക്കുട്ടികളൊക്കെ പോയപ്പോഴാണ് ശകലം ഒരു വിഷമായേക്കുന്നല്ലേ ചൂന?
കൈ പൈസ താ, പൈസ താ, താ താ താ.
ആ, അത് കയ്യിൽ വെക്കണ്ടതാ.
മൂന്നാല് ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അവരൊക്കെ ആയിട്ട്.
ആ.
പിന്നെ ഇന്നലെ ആയിരുന്നു ഒരു ഇത്തിരി ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മൂന്നാല് ദിവസം അടിച്ചു പൊളിച്ചു പിള്ളേരും എല്ലാവരുമായിട്ട്. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഇവിടുന്ന് പോവാനേ മനസ്സിലായിരുന്നില്ല, നിലവിളിയായിരുന്നു കേട്ടോ പോകത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്. പൂഞ്ചയ്ക്ക് ഞങ്ങളുടെ കൂടെ കിടക്കണം, ഭയങ്കര ഇതായിരുന്നു.
അതെ അതെ.
ഞങ്ങളോട് ഒന്ന് കിടന്നോട്ടെ വിച്ചു എല്ലാം അമ്മൂന്ന് ചോദിക്കാൻ വന്നിട്ട്. അപ്പം അങ്ങനെ പിന്നെ ജാനിക്കുട്ടി ആയാലും അങ്ങനെ മാറി നിന്നൊക്കെ പഠിക്കട്ടെ. എപ്പോഴും നമ്മൾ അച്ഛനമ്മമാര് വേണം, അങ്ങനല്ല, കുറച്ചൊക്കെ മാറി നിന്നും ഇതാവണം, പഠിക്കണം. അപ്പം അവള് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ചി
വാ, നമുക്കെന്നാ കേറി പോവാ.
ആ
വാ.
തിരിഞ്ഞ് ഞാൻ വൈൻഡപ്പ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ചേച്ചി മിച്ചൂസും പിള്ളേരും ഒക്കെ തമ്മിലുള്ള കളികളായിരുന്നു കേട്ടോ ഇതിനകത്ത് കൂടുതലും. ഇവരെ കൂടിയിട്ടുണ്ട് ഭയങ്കര ഓളം പറ്റാണ് കേട്ടോ. ഞാനും കൂടാറുണ്ട് വീഡിയോ എടുക്കാത്ത ടൈമിൽ. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന നടക്കുന്നു. അപ്പൊ അത് കാരണം എനിക്ക് തലയ്ക്ക് ഭ്രാന്തായിട്ട് ഞാനും കൂടെ പോകും. അപ്പൊ പകുതി വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഒരു ഓളം വെട്ടായിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനിയിപ്പോ എന്നാ ഇങ്ങനെ കിട്ടുന്ന കാര്യം, ആദാമിന്റെ കാലത്താണ് ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ, വരുന്ന.
നമ്മൾ വിളിച്ച് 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 തോക്കും, എന്നിട്ടാണ് ആൾ ആശം വരുന്നത് കേട്ടോ. പിന്നെ അളിയനില്ലേന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. അളിയനുണ്ട്, അളിയൻ വിദേശത്തായിരുന്നു. ഇപ്പൊ പുതിയ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ചോദിക്കുന്നുണ്ട് അളിയൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അളിയൻ വിദേശത്തായിരുന്നു, പക്ഷെ ഇപ്പൊ നാട്ടിലുണ്ട്. നാട്ടിലാണ് വർക്ക്. പിന്നെ ആള് ഷൈ ആണ് പൊതുവെ വീഡിയോക്കകത്ത്, അല്ലെങ്കിൽ പൊതുവേ ആളിത്തിരി ഷൈ ആണ്.
ആ, അതെ.
അങ്ങനെ എല്ലാരും വലിയതായിട്ടും സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ വലിയതായിട്ട് അങ്ങനെ മിണ്ടത്ത വർക്കത്തൊന്നുമില്ല. അപ്പൊ അങ്ങനെ കേട്ടോ, എനിക്ക് മൂക്കൊക്കെ അടയുന്നുണ്ട്. അപ്പൊ വേറെ എല്ലാം കൊണ്ടും സെറ്റാണ്, നമ്മൾ അടിച്ചു പൊളിച്ചു.
ഓക്കെ.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കുറ്റം പറയുന്നവരൊക്കെ പറഞ്ഞോളാം. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഒരു കുറച്ച് ഹാപ്പിനെസ് കിട്ടുമെങ്കിൽ ഞങ്ങളെ കൊണ്ട് ആവട്ടെ എന്ന് വിശ്വസിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ അതിലൊക്കെ.
അതെ അതെ.
പിന്നെ ഞങ്ങള് സിനിമയ്ക്കൊക്കെ പോവാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. വോളിയം പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ എല്ലാവർക്കും bye bye. Okay, see you.